നമസ്കാരം. ഇന്ത്യയുടെ ഓസ്ട്രേലിയൻ ടെസ്റ്റ് പരമ്പര വരാനിരിക്കുകയാണ്. 5 മത്സര ടെസ്റ്റ് പരമ്പരയ്ക്കായുള്ള അവസാനഘട്ട മുന്നൊരുക്കത്തിലാണ് ഇന്ത്യ. പെർത്തിൽ ഇന്ത്യ ആദ്യ മത്സരത്തിന് മുന്നായി സന്നാഹ മത്സരം കളിക്കുകയാണ്. ന്യൂസിലാൻഡിനോട് നാട്ടിൽ നാണം കെട്ട് തോറ്റാണ് ഇന്ത്യ ഓസ്ട്രേലിയയിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ വലിയ സമ്മർദ്ദമാണ് ഇന്ത്യക്ക് മുന്നിലുള്ളത്. കഴിഞ്ഞ 2 തവണയും ഇന്ത്യ ഓസ്ട്രേലിയയിൽ പരമ്പര നേടിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണയും പ്രതീക്ഷകളേറെയാണ്. എന്നാൽ ഇത്തവണ സാഹചര്യം വ്യത്യസ്തമായതിനാൽ കാര്യങ്ങൾ ഇന്ത്യക്ക് കടുപ്പമായിരിക്കുമെന്ന് പറയാം. ഇതിനിടെ ഇന്ത്യയെ തളർത്തി പരിക്കിന്റെ ഘോഷയാത്രയാണ്. നായകൻ രോഹിത് ശർമ്മ ആദ്യ മത്സരം കളിക്കില്ലെന്ന് ഉറപ്പായിട്ടുണ്ട്. ഇപ്പോഴിതാ സന്നാഹ മത്സരത്തിൽ വിരാട് കോഹ്ലി, KL Rahul എന്നിവർക്ക് പിന്നാലെ ശുഭ്മാൻ ഗില്ലിനെയും പരിക്ക് ബാധിച്ചിട്ടുണ്ട്. കൈവിരലിന് പരിക്കേറ്റ ശുഭ്മാൻ ഗില്ല് ആദ്യ മത്സരം കളിക്കില്ലെന്നാണ് പുറത്തു വരുന്ന വിവരം. അങ്ങനെ വരുമ്പോൾ ഇന്ത്യക്കത് വലിയ തിരിച്ചടിയായി മാറും. രോഹിത് ശർമ്മയുടെ അഭാവത്തിൽ ശുഭ്മാൻ ഗില്ലിനെയും യശസ്വി ജയ്സ്വാളിനെയും ചേർത്ത് ഓപ്പണിംഗ് ഇറക്കാമെന്നായിരുന്നു ഇന്ത്യയുടെ കണക്കുകൂട്ടൽ. എന്നാൽ ഗില്ലിന് പരിക്കേറ്റതോടെ ഇന്ത്യയുടെ കണക്കുകൂട്ടൽ തെറ്റിയിരിക്കുകയാണ്. ശുഭ്മാൻ ഗില്ലിന് കളിക്കാൻ സാധിക്കാതെ പോയാൽ സായി സുദർശനെ ഇന്ത്യ ഓപ്പണർ റോളിലേക്ക് പരിഗണിച്ചേക്കാം. ഇന്ത്യ എ ടീമിനൊപ്പം മികച്ച പ്രകടനമാണ് ഇടം കയ്യൻ ബാറ്റ്സ്മാൻ നടത്തിയത്. അതുകൊണ്ട് തന്നെ ഗില്ലില്ലാത്ത പക്ഷം സായി സുദർശനെ ഓപ്പണർ റോളിൽ ഇന്ത്യ കളിപ്പിക്കാനാണ് സാധ്യത കൂടുതൽ. സായി സുദർശനും ഇടം കയ്യൻ ബാറ്റ്സ്മാനാണ്. ജയ്സ്വാൾ സുദർശൻ ഇടം കൈ ഓപ്പണിംഗ് കൂട്ടുകെട്ട് വന്നാൽ വലത് ഇടത് കൂട്ടുകെട്ട് നഷ്ടമാവും. എന്നാൽ നിലവിൽ ഇന്ത്യക്ക് പരിഗണിക്കാവുന്ന ഏറ്റവും മികച്ച ഓപ്പണിംഗ് ഇതാണ്. KL Rahul സന്നാഹത്തിനിടെ പരിക്കേറ്റ് കളം വിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ ആദ്യ മത്സരം കളിക്കുന്നതിനെ കുറിച്ച് വ്യക്തതയില്ല. താരത്തെ ഓപ്പണർ റോളിലേക്കും കൊണ്ടുവരാൻ സാധ്യത കുറവാണ്. വിരാട് കോഹ്ലി സ്കാനിങ്ങിന് വിധേയനായി എന്നാണ് റിപ്പോർട്ട്. എന്തായാലും പരിക്ക് ഇന്ത്യക്ക് വലിയ വെല്ലുവിളിയായിട്ടുണ്ടെന്ന് നിസ്സംശയം പറയാം. ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിലേക്ക് വിളി കാത്തിരിക്കുകയാണ് sanju samson. Suryakumar Yadav തിരിച്ചുവരവിനും തയ്യാറെടുക്കുകയാണ്. രണ്ടു പേർക്കും ടെസ്റ്റിൽ അവസരം പ്രതീക്ഷിക്കാമെന്ന് ടീം മാനേജ്മെന്റ് വ്യക്തമാക്കിയതാണ്. sanju samson സമീപകാല T20 പരമ്പരയിൽ അതിഗംഭീര പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഈ സാഹചര്യത്തിൽ ഇന്ത്യ ടെസ്റ്റിലേക്ക് വിളി നൽകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഓസീസിൽ ബാറ്റ്സ്മാൻ പരിക്കിന്റെ ഭീഷണി നേരിടുകയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ബാക്കപ്പ് താരങ്ങളെ ഇന്ത്യ ടീമിലേക്ക് കൊണ്ടുവരേണ്ടതായുണ്ട്. അതുകൊണ്ട് തന്നെ സൂര്യയ്ക്കും സഞ്ജുവിനും സർപ്രൈസ് വിളി ലഭിച്ചാലും അത്ഭുതപ്പെടാനില്ല. ഗൗതം ഗംഭീർ എന്ന പരിശീലകൻ പരമ്പരാഗത ടെസ്റ്റ് ക്ലാസിക് ശൈലിയെ വിശ്വസിക്കുന്ന പരിശീലകനല്ല. പെട്ടെന്ന് ഇമ്പാക്ട് സൃഷ്ടിക്കാൻ സാധിക്കുന്ന സർഫ്രാസ് ഖാനെ പോലെയുള്ള താരങ്ങളെ ഗംഭീർ പിന്തുണയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചില സർപ്രൈസ് നീക്കങ്ങൾ പ്രതീക്ഷിക്കാം. അവസാന 2 തവണയും ഇന്ത്യ ഓസ്ട്രേലിയയിൽ ടെസ്റ്റ് പരമ്പര നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണയും വലിയ പ്രതീക്ഷയാണുള്ളത്. എന്നാൽ ഓസീസ് പരമ്പര ഇത്തവണ ഇന്ത്യക്ക് കൂടുതൽ പ്രധാനപ്പെട്ടതാണ്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ കളിക്കാൻ ഇന്ത്യക്ക് ഓസ്ട്രേലിയയിൽ 4 ടെസ്റ്റെങ്കിലും ജയിക്കേണ്ടതായുണ്ട്. കൂടാതെ ന്യൂസിലാൻഡിനോട് നാട്ടിൽ തോറ്റതിന്റെ ക്ഷീണം മാറ്റാൻ ഇന്ത്യക്ക് ഓസീസ് പരമ്പര സ്വന്തമാക്കേണ്ടതായുണ്ട്.
ഓസീസ് പരമ്പര തോറ്റാൽ ഗൗതം ഗംഭീറിന്റെ പരിശീലക സീറ്റും തെറിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ഇന്ത്യ വലിയ കരുതലോടെയാണ് ഓസീസിൽ ഇറങ്ങുന്നത്.